ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് ജയത്തോടെ മുന്നേറുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. പ്രിയരെ, ഈ തിരുവചനം വിടുതലിനും നന്മയ്ക്കും അനുഗ്രഹത്തിനും ദൈവകൃപയ്ക്കും കാരണമായി തീരട്ടെ. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലതയോടെ ഭാരത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശയോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വാക്യം നമ്മോട് പറയുകയാണ്, നമ്മുടെ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ പണം കൊണ്ടോ നാൾബലം കൊണ്ടോ ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന നമ്മുടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വലിയതാണ്. അങ്ങനെയാണെങ്കിൽ ഈ രാവിലെ ആകുലപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾക്കകത്ത് വൻ കാര്യങ്ങൾ നടക്കാനായി പോകുന്നു. ദൈവം അത് ചെയ്യുക തന്നെ ചെയ്യും. യോശുവയുടെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവജനമായ ഇസ്രായേൽ ജനത്തിന് ജയം നേടേണ്ടതിന് സൂര്യനെയും ചന്ദ്രനെയും നിർത്തിക്കൊണ്ട് ദൈവം അവർക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തു. പകൽ തീർന്നു പോക പോകാതെ രാത്രി കയറി വരാതെ ഒരറ്റത്ത് സൂര്യനെയും മരറ്റ മറ്റേ അറ്റത്ത് ചന്ദ്രനെയും നിർത്തിക്കൊണ്ട് ജനം ജയിച്ച് കയറി വരുവോളം വൻ കാര്യം അവർക്ക് വേണ്ടി ദൈവം ചെയ്തു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, നിശ്ചയമായിട്ടും വലിയ പോരാട്ടങ്ങളിലൂടെ യുദ്ധസമാനമായ ആത്മിക ഭൗതിക അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഉറപ്പോടെ പറയാം, വൻ കാര്യങ്ങളെ ചെയ്യുന്നൊരു ദൈവം ഇന്ന് പകലും ജീവിക്കുന്നു എന്ന്. കാനാവിലെ കല്യാണ വീട്ടിലെ സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല.
നിന്ന കൊണ്ട് തല താഴാമായിരുന്ന ഇടത്ത് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ദൈവം ചെയ്യുവാനിടയായി തീർന്നു. പ്രിയരെ, ഓരോ ദൈവപ്രവൃത്തികളും അടുത്ത് നിന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവകരത്തിന്റെ ശ്രേഷ്ഠത വലുതാണെന്ന്. ആമേൻ. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം അതിന്റെ ഒന്നാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, മടങ്ങി വരേണ്ടതിന് ദൈവം തൻ്റെ ജനത്തെ മടക്കി കൊണ്ടുവന്നു. പിടിച്ചുകൊണ്ടുപോയ ഇടത്ത് നിന്ന് ദൈവം തൻ്റെ ജനത്തെ ആ പ്രവാസത്തെ മാറ്റിയിട്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാനിടയായി തീർന്നു. ആ വിടുതൽ അനുഭവിച്ചവർ പറഞ്ഞു, ദൈവം മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു എന്ന്. ആമേൻ എന്ന് പറഞ്ഞാൽ വലിയ ദൈവിക വിടുതൽ നടന്നെങ്കിലും ആ സമയത്ത് അല്ലെങ്കിൽ ആ വിടുതലിന് വേണ്ടി മാനുഷികമായൊരു പ്രയത്നമോ സാമ്പത്തിക ചെലവോ ഏതെങ്കിലും അധ്വാനങ്ങളോ ഇല്ലാതെ തന്നെ ദൈവം തൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ വിടുവിക്കുവാൻ ഇടയായി തീർന്നു. ആ വിടുതൽ നടക്കുന്ന സമയത്ത് ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു എന്ന്. ആരും സഹായിക്കാനില്ലെങ്കിലും ആരും കൂടെ നിൽക്കാനില്ലെങ്കിലും പണമുള്ളവരും ശേഷിയുള്ളവരും കൂട്ടത്തിലില്ലെങ്കിലും വൻ കാര്യങ്ങളെ ദൈവം ചെയ്ത് നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ പത്രോസ് ബന്ധിക്കപ്പെട്ട് കാരാഗൃഹത്തിനകത്ത് കിടക്കുമ്പോൾ എല്ലാ വാതിലുകളും സൂക്ഷ്മമായി പൂട്ടി. കാരാഗൃഹത്തിന്റെ മുൻപിൽ പടയാളികൾ ആയുധവുമായി കാവൽ കാത്തുകൊണ്ടിരിക്കുമ്പോൾ അകത്ത് ഉറങ്ങിക്കിടന്ന പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി എഴുന്നേൽപ്പിച്ച് അവന്റെ മീതെയുണ്ടായിരുന്ന ആ ചങ്ങലകളെ അഴിച്ച് ഒന്നാമത്തെ കാവലും രണ്ടാമത്തെ കാവലും കടത്തി നഗരത്തിൽ പ്രദേശ പ്രവേശിക്കുന്ന പ്രധാന ഇരുമ്പ് വാതിലും തുറന്നു കൊടുത്തു. പ്രിയരെ, ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. സഹായിക്കുവാനും ആശ്രയിക്കുവാനും പ്രവർത്തിക്കുവാനും മാനുഷികമായി ആരുമില്ല എങ്കിൽ കൂടി ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ നടക്കുമെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യാമോ? ആമേൻ. നമുക്കറിയാം, ലാസറിൻ്റെ വീട്ടിൽ ദൈവത്തിൻ്റെ വൻ കാര്യം വെളിപ്പെടുവാനിടയായി തീർന്നു. എവിടെയെല്ലാം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവോ ആ ഇടങ്ങളിലെല്ലാം ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനിടയായി തീർന്നു. ചെങ്കടലിലും ശൂർ മരുഭൂമിയിലും യെരിഹോവിലും യോർദാനിലുമെല്ലാം ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ഒരു മനുഷ്യനും ചെയ്യുവാൻ കഴിയാത്തത്, ആരുടെയും ബുദ്ധിക്ക് പ്ലാൻ ചെയ്യാൻ കഴിയാത്തത് ദൈവം ചെയ്തു കൊടുക്കുകയായിരുന്നു. നിശ്ചയമായിട്ടും ഇന്ന് പ്രഭാതത്തിലും ആ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ നടുവിൽ ആവലാതിയോടെ ആകുലത്തോടെ മുൻപിലേക്ക് പോകാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് സകല വാതിലുകളും ഒരുപോലെ പിശാച് ചേർത്തടച്ചാലും തിരുവചനം എഴുതിയിരിക്കുന്നത് വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കരുത്തുള്ള ഒരു മഹാദൈവമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഉറപ്പോടെ ഈ രാവിലെ വിശ്വസിക്കാമോ? ദൈവം സ്ഥിതിയെ മാറ്റുക തന്നെ ചെയ്യും. സാഹചര്യങ്ങളെ ദൈവം അനുകൂലമാക്കും. പ്രതിസന്ധികളെ ദൈവം എന്നേക്കുമായി എടുത്തു മാറ്റും. പുതിയ നിയമത്തിനകത്ത് എഴുതിയിരിക്കുന്ന മുഴുവൻ അത്ഭുതങ്ങളും സസൂക്ഷ്മം പഠിച്ചാൽ നമുക്കറിയാം, ആ ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടപ്പോൾ അത് ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളായിരുന്നു. കുരുടൻ സൗഖ്യമായതും ഊമൻ സംസാരിച്ചതും ബധിരൻ കേട്ടതും കുഷ്ഠരോഗി ശുദ്ധിയുള്ളവനായി തീർന്നതും പാപി വിശുദ്ധനായി മാറിയതും ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളായിരുന്നു. പ്രിയരെ, ഇന്ന് പകൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും വേദനാജനകമായ കാര്യങ്ങളുണ്ടെങ്കിൽ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറ, വൻ കാര്യങ്ങൾ ഈ വിഷയത്തിനകത്ത് ചെയ്യണമേ. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കപ്പെടുന്ന ദൈവത്തിന്റെ ശക്തിയാൽ നിശ്ചയമായിട്ടും വലിയ ദൈവപ്രവർത്തികളെ ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ഇന്ന് പ്രഭാതത്തിൽ ഭാരത്തോടെ, ആകുലതയോടെ, നിരാശയോടെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ വലിയൊരു ദൈവിക വിടുതൽ വെളിപ്പെടേണ്ടതിന് കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? നിശ്ചയമായിട്ടും ദൈവപ്രവൃത്തി വെളി വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവശക്തി ഇന്ന് പകൽ ഇറങ്ങുന്ന കൃപയ്ക്കായി സ്തോത്രം. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ, വലിയ കാര്യങ്ങളെ ചെയ്യണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഭാരത്തോടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ വിഷയങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ നടക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.